ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു day in my life video ആണ്. നമ്മൾ സ്കൂളിൽ പോകുന്നവരുള്ള ഒരു day in my life video ആണ്. പക്ഷെ ഇതുവരെ എനിക്ക് ഉറക്കം മാറിയിട്ടില്ല. കാര്യം ഇപ്പം ഇപ്പൊ സമയം നമ്മളുടെ ആറ് മണി ആറ് മണി കഴിഞ്ഞു. കാര്യം എന്ന് പറയുമ്പോ ഞങ്ങൾ ഇന്ന് നാലരയ്ക്ക് എണീച്ചു. കാര്യം ഇന്ന് നമ്മുടെ ഫർസും ചാച്ചും കൂടി ഭയങ്കര അടിയായിരുന്നു. നാലര മുതൽ ഒരു ആ ഒരു അഞ്ച് ഇരുപത് വരെ ഞങ്ങൾ ഉണർന്നിരുന്നു. അതിനുശേഷമാണ് ഉറങ്ങിയത്. അതുകൊണ്ട് ഇതുവരെ ഉറക്കം ശരിയായിട്ടില്ല കേട്ടോ.
അപ്പൊ ഇവളാണ്
രാവിലെ അടി ഉണ്ടാക്കി ഞങ്ങൾ രാവിലെ വിളിച്ചുണർത്തിയത് ഇവളാണ്. രാവിലെ രണ്ടുമായിട്ട് ഭയങ്കര അടിയാണ്. ഞങ്ങൾ പേടിച്ചാണ് ഉണർന്നത്, എന്ത് പറ്റിയെന്ന്. അതെ.
ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നല്ല ചുമക്കുന്ന മൈലാഞ്ചി ഇലയുണ്ട്. കുറെ ദിവസം കൂടെ വിചാരിക്കാം മൈലാഞ്ചി ഇടണം. അപ്പൊ ഇന്ന് മൈലാഞ്ചി ഇടാൻ വേണ്ടി കുറച്ച് ഇലയൊക്കെ പിച്ചാണ്. രാവിലെ തന്നെ ചെയ്തില്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പോകുമ്പോ ഞാനങ്ങ് മറന്നു പോകും. അതുകൊണ്ടാണ് രാവിലെ തന്നെ എല്ലാം പിച്ചി അരച്ചങ്ങ് ഇടാൻ പോകുന്നത്. നല്ല ചുമക്കും കേട്ടോ, നല്ല രസമാണ് കയ്യിലിടാൻ. നമുക്ക് കുറച്ച് പിച്ചാം. ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ മീൻ മേടിക്കാൻ പോലാണ്. വാപ്പി ഇപ്പൊ കട വരെ പോയിട്ടുണ്ട്. വാപ്പി വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചാണ് മീൻ മേടിക്കാൻ പോകുന്നത്. നമുക്ക് മീൻ മേടിക്കാൻ പോകാം. വാപ്പി വരട്ടെ, കാത്തിരിക്കുകയാണ്. വാപ്പി ഇപ്പൊ വരും. അപ്പൊ ഇന്ന് കൊറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇന്നത്തെ ഡ്യൂട്ടി പാത്രം കഴുകുന്നത് ഇത്താക്കാണ്. അപ്പൊ നമുക്ക് ഇത്താക്ക് പണി കൊടുക്കുമ്പോ കൊറേ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഉമ്മ, ഇന്ന് എന്താ ഇവിടെ കാപ്പി?
കാപ്പി ദോശയും ചമ്മന്തി.
ദോശയും ചമ്മന്തി കേട്ടോ നമുക്ക് കാപ്പി. ഞാൻ ചുട്ടുതരാം കേട്ടോ ദോശ.
ആ.
അപ്പം ഇത്ത എന്തോ ചെയ്യുന്നത് നമുക്ക് നോക്കിയിട്ട് തരാം. ഇത്ത പല്ലിയൊക്കെയാണ് ഗൈസ്. പാത്രം കൊറേ കഴുകാറുണ്ട്, പെട്ടെന്നായാലും എല്ലാം നടക്കത്തുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നേരത്തെ പോണം. പല്ലിയൊക്കെ നടന്നോട്ടെ അവിടെ.
ഇതുവരെ വെള്ളം വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ഞാനും വാപ്പിയും കൂടി മീൻ മേടിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ നോക്ക്, ഞങ്ങളുടെ പരിസരമൊക്കെ ഇതാണ്. അപ്പൊ ഇവിടെ റബ്ബർ ഉള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതിന്റെ കറയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പൊ അതിനുള്ള ആള് വന്നിട്ടുണ്ട്. അവരുടെ വണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. ഇനി നമുക്ക് മുകളില് നമ്മളിപ്പോ പോകുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോ ഞങ്ങൾ അവിടെ നിൽക്കും. അതിനുശേഷം നമുക്ക് മീൻ കിട്ടും. അപ്പൊ നമുക്ക് മീൻ മേടിച്ചോണ്ട് വരാം. പിന്നെ മീൻ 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 കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന രണ്ടുപേര് അവിടെ ഉണ്ട്. അവർക്ക് നമുക്ക് മീൻ കൊടുക്കണം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ റബ്ബർ. അപ്പൊ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ റബ്ബർ. അപ്പൊ കൂട്ടുകാർക്ക് ഞങ്ങളുടെ സ്ഥലം ഇഷ്ടപ്പെട്ടു, എങ്ങനെയുണ്ട്? പിന്നെ ഞങ്ങള് ഞാനും വാപ്പിയും കൂടി ഇന്ന് നടക്കാൻ പോകാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോ നമ്മളിന്ന് മീൻ മേടിക്കാൻ പോകുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ നടക്കാനും കൂടി പോയിട്ട് മീൻ മേടിച്ചോണ്ട് വരാറാണ് എന്നും പതിവ്.
അപ്പൊ കൂട്ടുകാരെ ഞങ്ങൾ അങ്ങനെ റോഡിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ മീൻ വരും കേട്ടോ. അപ്പൊ കുറച്ച് ടൈം കൂടെ കഴിയുമ്പോ മീൻ വരും ഗൈസ്. അപ്പൊ ഞങ്ങ ഞങ്ങള് കാത്തിരുന്ന് മീൻ വണ്ടി വന്നിട്ട് ആ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാം. ഏതോ അങ്ങ് അവിടെയാണ് മീൻ വണ്ടി മീൻ വണ്ടി കിടക്കുന്നത്. അപ്പൊ ഞങ്ങൾ കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പൊ ഇങ്ങോട്ട് വരും കേട്ടോ മീൻ വണ്ടി അങ്ങോട്ട്. അപ്പൊ ഗൈസ് ഇതോ വരുന്നു. അവിടെയൊക്കെ മീൻ കൊടുത്തു കഴിഞ്ഞ് ഇനി ഇങ്ങോട്ടാണ് വരുന്നത്. ദോ വരുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒരു ഒരു വങ്കട ചേർന്നോണോ?
അപ്പൊ ഞങ്ങളുടെ പൂച്ചയ്ക്ക് വേണ്ടി രണ്ട് ചാള അവര് കാത്തിരിക്കുവാണ് മീൻ കൊണ്ട് വരാൻ.
മീനും കണ്ട് അങ്ങനെ അങ്ങോട്ട് പറ.
ഉം അപ്പൊ നമ്മള് മീൻ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൈസ കൊടുക്കാം. അപ്പൊ ഗൈസ് ഇന്ന് നമ്മള് വങ്കടയാണ് കേട്ടോ മേടിച്ചത്. അപ്പൊ വങ്കടയ്ക്ക് ഒരു കഥയുണ്ടെന്നൊക്കെ ആപ്പി ഞങ്ങളുടെ പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ പണ്ടത്തെ ആൾക്കാരും കൂടുതലായിട്ട് പറയുന്നത് ഇത് വങ്കട കഴിച്ചാൽ നമ്മുടെ സങ്കടം ഉണ്ടെങ്കിൽ അത് പോകുന്നാണ് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞത്. അപ്പൊ ആ കഥയൊക്കെ വാപ്പി ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് വങ്കടയാണ് മേടിച്ചത്. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ മീൻ മേടിച്ച് ചാള ചാളയോ ചാളയാന്ന് തോന്നുന്നു അത് മേടിച്ചിട്ടുണ്ട് അവർക്ക് കൊടുക്കാൻ. നമ്മൾ വീട്ടിനകത്തോട്ട് കയറി ചെല്ലുമ്പോൾ നിങ്ങൾ നോക്കണം, എല്ലാണും ചാടി പാനി വരും മീനിന് വേണ്ടി. വാ നമുക്ക് വീട്ടിൽ പോയിട്ട് അവർക്ക് സർപ്രൈസ് ഒരു മീൻ കൊടുക്കാം വാ. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങള് വീടെത്തി. ആ ഗേറ്റ് തുറക്കണ്ട, അതിന് ഒരാൾ എത്തിയിട്ടുണ്ട്. അടുത്ത ആളെവിടെ? ഇപ്പൊ തന്നെ എത്തും ഇവിടെ. തരാം ബാ, അവളോട് വരട്ടെ. ഗൈസ് രണ്ടുപേരും എത്തിയിട്ടുണ്ട്, നമുക്ക് കൊടുക്കാം. ഓ ഇവിടെ ഇനി മീൻ എടുത്തോണ്ട് അടിയെ കൂടല. രാവിലെ അടി കൂടി രണ്ടുപേരാണ് കേട്ടോ. ഇപ്പൊ നല്ല സ്നേഹത്തോടെ നിനക്ക് വേണ്ട മീൻ ആ കഴി. ഇവളുടെ മീൻ അവളെ എടുത്തോണ്ട് പോയിട്ട് നമുക്കൊരു ദേഷ്യം. അടി കൂടരുത്, അടി കൂടരുത്. അത് ഞങ്ങൾ മീനൊക്കെ മേടിക്കാൻ പോയിട്ട് ഉമ്മിക്ക് മീനൊക്കെ കറി വെക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ ഒക്കെ കുടിച്ചു. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ ബുക്കൊക്കെ എടുത്തു വെക്കണം. ടൈം ടേബിൾ എടുത്തു വെച്ചിട്ടില്ല. ഇപ്പൊ തന്നെ ഒരു ഏഴ് മണി കഴിഞ്ഞു. നമുക്ക് ഇന്ന് ഫ്രൈഡേ അല്ല, അതുകൊണ്ട് തന്നെ ഒമ്പതരയ്ക്ക് കയറണം. ഒരു ഒമ്പതരക്കാണ് നമ്മൾ സ്കൂളിൽ കയറേണ്ടത്. ഞങ്ങൾ ഇവിടുന്ന് ഒമ്പത് മണിക്ക് പോയാലും ഒമ്പതേ കാലിനെങ്കിലും അവിടെ എത്തത്തോളൂ. ഇനി നമുക്ക് ബുക്കൊക്കെ എടുത്തു വെക്കാം. ഇന്നത്തെ ടൈം ടേബിൾ. ഇന്ന് പിന്നെ നമുക്ക് ശാസ്ത്രമേള ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് നാല് പീരീഡ് മാത്രമേ നമ്മളെ പഠിപ്പിക്കത്തുള്ളൂ. അതിനുശേഷം ശാസ്ത്രമേളയാണ്. അത് അതനുസരിച്ചിട്ടുള്ള ബുക്ക് നമുക്ക് വെക്കാം. ഫിസിക്സ്, കെമിസ്ട്രി, മലയാളം, മാത്സ്, അപ്പോൾ നാലാണ് നാല് സബ്ജക്ട് കൊടുത്തു. പിന്നെ ഇപ്പൊ നമുക്ക് ഓണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്രിസ്മസ് എക്സാമിന്റെ ആ ഒരു ടൈം ആയതുകൊണ്ട് ഇപ്പൊ നമുക്ക് വർക്കിംഗ് ഡേയ്സ് ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ പഠിക്കാറത് ഇന്നലെയും നമുക്കൊന്നും പോർഷൻസ് ഒന്നും അധികം എടുത്തിട്ടില്ല. അപ്പം നമുക്കിപ്പം ഒരു ഈ ഒരു മാസം എന്ന് പറയുമ്പോൾ ഒരുപാട് ശാസ്ത്രമേളകളുണ്ട്, സബ് ജില്ലകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ടീച്ചേഴ്സ്മാർക്കൊന്നും പോർഷൻസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് നാല് പീരീഡേ ഉള്ളൂ. ഇന്നലെ നമുക്ക് രണ്ട് പീരീഡ് ഉള്ളായിരുന്നു. രണ്ട് പീരീഡ് വേറൊരു എക്സാം ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഇന്നലെ പി ടി എ മീറ്റിംഗ് ആയിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് ശാസ്ത്രമേളയാണ്. ഓ അത് പറഞ്ഞില്ലല്ലോ, ഇന്നലെ ഇന്നലെ ഐസ് ഇവിടുന്നൊരു ഒരു കാര്യം, എന്താ പേര്, ലാമ്പോ അതുണ്ടാക്കി കൊടുത്തല്ലോ. അപ്പൊ ടീച്ചർ എന്താ പറഞ്ഞെന്ന് ചോദിക്കാം. ഐഷോ അവള് തോരുന്നു. ഇന്നലെ നീ കൊടുത്ത ടീച്ചറിന്റെ അടുത്ത് എന്താ പറഞ്ഞു ടീച്ചർ?
ആ കൊടുത്ത് ടീച്ചർ പറഞ്ഞ കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. ഞാൻ കാണിച്ചു ടീച്ചർ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ ചെന്നപ്പോഴത്തേക്ക് പക്ഷെ ഒരു വയറങ്ങ് വിട്ടുപോയിരുന്നു. പിന്നെ ഞാൻ ഒരു ഒരു വയറങ്ങ് വിട്ടുപോയിരുന്നു.
എനിക്കെപ്പോഴേ തോന്നി നീ ഇവിടെ ഇങ്ങനെ ഭയങ്കര ഗമ കാണിച്ചു കൊണ്ടുപോയപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും കത്തത്തില്ല.
പക്ഷെ അത് ഞാൻ കണക്ട് ചെയ്ത് കട്ടൊക്കെ ചെയ്ത്. ഇയാ ഇയാളെ പോലെ അല്ല, ഇയാളെ പതിപ്പിന് എന്തോ പറഞ്ഞപ്പോ അത് പറഞ്ഞല്ലോ.
അല്ല കുഴപ്പമില്ലായിരുന്നു ടീച്ചർ പറഞ്ഞ്, കുറച്ചും കൂടി അടുത്ത പ്രാവശ്യം മെച്ചപ്പെടുത്തണമെന്നാ പറഞ്ഞു. കൊള്ളാന്നൊക്കെ പറഞ്ഞ എനിക്ക് കൺഗ്രാറ്റ്സ് ഒക്കെ ടീച്ചറിന്റെ.
എനിക്ക് ടീച്ചർ ഒന്നും പറഞ്ഞില്ല, എനിക്ക് നല്ലതാന്നേ പറഞ്ഞു.
എന്റെ നല്ലതാന്ന് പറഞ്ഞു. നീ ഇന്നലെ ഗമ കാണിച്ചു പോയപ്പോഴേ എനിക്കറിയാം തല കത്തത്തില്ലായിരുന്നു ക്ലാസ്.
ആ കത്തിയല്ലേ
അല്ല ആദ്യം കത്തിയില്ല, ഈ ആദ്യം തന്നെ നാണക്കേടായി.
അത് ടീച്ചർ വരുന്നതിന് മുമ്പാ കത്താതെ, ടീച്ചർ വന്നതിന് ശേഷം കത്തിയൊക്കെ ചെയ്തായിരുന്നു.
ഇനി അങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ കണ്ടില്ലല്ലോ ഗൈസ്, ഞാൻ കണ്ടില്ല, എനിക്കങ്ങനെ അറിയാൻ പറ്റും സത്യാവസ്ഥ. ഇവള് പറയുന്ന വിശ്വസിക്കരുത്. ആ പിന്നെ ഇന്ന് എന്തുവാ, ഇന്നത്തേക്ക് നീ ഇന്നലെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്താ?
ആ ചെയ്തു.
അതെന്തിയാ വർക്കൊന്നും കാണിച്ചില്ലല്ലോ, ഫിനിഷ് ചെയ്ത. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ റോക്കറ്റും ഇന്ന് ഇന്നലെ രാത്രി എന്തോ എന്ന് ചെയ്യുന്നുണ്ട്, അത് നമ്മൾ കണ്ടില്ലേ, നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, നമുക്ക് നോക്കാം. എന്തോ പിന്നെ നമ്മള് റഫും പിന്നെ മാത്സ് എഴുതി പഠിക്കുന്ന ബുക്കുണ്ട്, നമ്മൾ പ്രത്യേകം എഴുതി വെക്കും.
ആണ് എന്റെ റോക്കറ്റ്
ആ റോക്കറ്റ് ഇത്രയും നമ്മള് ചെയ്തോളൂ. ഇത് ആ സ്റ്റാൻഡ് ഒന്നും തയ്യാറാക്കില്ല, ഇത് സ്റ്റാൻഡും തയ്യാറാക്കത്തില്ലേ?
തയ്യാറാക്കണം, ചെയ്യാൻ പോവാ പെട്ടെന്ന് സമയം. പിന്നെ എന്താ ഫോട്ടോസ് ഫുൾ ബൈൻഡിനകത്ത് ചെയ്തതാണ്.
അത്ര പോരല്ലേ, അത്ര പോരാ.
കൊള്ളാം, എനിക്ക് മതിയായി, ഇത്രയും മതി.
ആ ഇതൊക്കെ മതി. എ ഗ്രേഡൊക്കെ കിട്ടുമോ?
ആ.
ഇപ്പൊ നമ്മള് സബ് ജില്ല തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. ഈ ശാസ്ത്രമേളയില് കിട്ടുന്നവർക്കൊക്കെ സബ് ജില്ലയിൽ പോകാൻ പറ്റും. അവിടെ പോയിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താ പോകും. ഞാൻ ഇന്ന് എന്തായാലും ഒന്നും കൊണ്ടുപോകത്തില്ല, എനിക്ക് വയ്യ വെറുതെ നാണം കെടാൻ. ഞാൻ ഉണ്ടാക്കിയിട്ട് കറക്റ്റ് ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് കൊണ്ടുപോകത്തില്ല. പിന്നെ ബുക്കൊക്കെ ഇനി എടുത്തു വെച്ചു. ഇനി നമ്മുടെ പരിപാടി, ഇനി നമ്മൾ അടുക്കളയിലോട്ട് പോയി ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കണം. പിന്നെ ഇന്ന് എല്ലാം ജോലി ഞാനാണ് ചെയ്യേണ്ടത്, അതൊക്കെ ചെയ്യണം, കുളിക്കണം, ഒരുപാട് ഒട്ടും സമയമില്ല. നമ്മുടെ ഫ്രൈഡേ എന്ന് പറയുമ്പോൾ നമുക്ക് പഠിച്ചടിച്ചെല്ലാം ചെയ്യുന്ന ഒരു ദിവസമാണ് ഫ്രൈഡേ.
വീഡിയോ
തീർന്ന.
ഉണ്ട്.
അപ്പോ ഇന്നത്തെ നമ്മുടെ day in my life ഇവിടെ തീർന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു അടിപൊളി day in my life ആയിട്ട് ഞങ്ങളുടെ ഫാമിലി വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.